നമസ്കാരം. ജ്യോതിഷത്തിലെ കാണാപ്പുറങ്ങൾ തേടുന്ന പ്രണവത്തിലേക്ക് എല്ലാ മാന്യപ്രേക്ഷകർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ പറയുന്നത് പ്രേതബലിയാണ്. എന്താണ് പ്രേതബലി? അതായത് പണ്ട് കാലത്ത് ജന്മിത്ത വാഴ്ച കാലഘട്ടത്തിൽ പാട്ടോടി പറമ്പോടി ഒരുപാട് ആളുകളൊക്കെ വെട്ടിക്കൊന്ന് പല നിലത്തൊക്കെ കുഴിച്ചൊക്കെ ഇട്ടിട്ടുണ്ടാവും. അതായത് അവിടെ തന്നെ ചവിട്ടി താഴ്ത്തി അങ്ങനെ അലഞ്ഞു തിരിഞ്ഞ് നടന്ന ഒരുപാട് പ്രേതങ്ങളുണ്ട്. ഇതൊന്നും ആവാഹിച്ച കിട്ടില്ല. അപ്പം അങ്ങനെയുള്ള ആത്മാക്കൾക്ക് ശാന്തി കിട്ടാതെ അലയുമ്പോൾ വല്ലാത്തൊരവസ്ഥയിൽ ഓരോ കുടുംബത്തിലും ജീവിത ദുരിതങ്ങളും ദുഃഖങ്ങളൊക്കെ വരുമ്പോൾ ചിലപ്പോൾ എക്കിട്ടമൊക്കെ ഉണ്ടാവും. പലർക്കും എക്കിട്ടമൊന്നും മാറില്ല. അതുപോലെ വീട്ടിലെപ്പോഴും സന്ധ്യാസമയത്ത് കലഹമൊക്കെ ഉണ്ടാവും. അപ്പോൾ ഏതൊരു കാര്യത്തിനായാലും നമുക്ക് പെട്ടെന്ന് ഒരു പ്രതിവിധി, നമ്മുടെ ഈ പറയുന്ന ജ്യോതിഷത്തിൻ്റെ ആ ഒരു സത്യസന്ധത നിങ്ങൾക്ക് നിങ്ങളുടെ ജീവിതം തിരിച്ചു പിടിക്കാൻ വേണ്ടിയുള്ള ഏറ്റവും വലിയ സത്യസന്ധതയാണ്. ഇത് പ്രേതബലി എന്നാണ് പറയുന്നത്. ഇതാണ് വാസ്തുബലി. നിങ്ങൾ ഒരുപാട് പൈസ ചിലവാക്കി വാസ്തുബലി എന്ന് പറഞ്ഞാൽ പൂജലിക്കൊന്നും പോകണ്ട. ഈ ലളിതമായി നിങ്ങൾക്ക് തന്നെ ചെയ്യാം. ഇതെങ്ങനെയാണ് ചെയ്യുന്നത്? നമ്മൾ അന്നത്തെ ദിവസം പകൽ നോണൊന്നും കഴിക്കരുത്. കഴിക്കാതെ ഒരു ഉപവാസ ഒരു വ്രതം പോലെ ഇരിക്കാം. അങ്ങനെ ഇരുന്നിട്ട് നമുക്ക് വൈകിട്ട് ഏഴിനും ഒൻപതിനും ഇടയ്ക്കാണ് ഈ കർമ്മം ചെയ്യേണ്ടത്. അതായത് പണ്ട് കാലത്ത് കാരണവന്മാർ കിടന്നുറങ്ങുന്ന ഒരു സമയം കണക്കാക്കിയാണ്. അപ്പോൾ വൈകിട്ട് നമ്മൾ കുളിച്ച് ഈറിനെടുത്ത്, ആണുങ്ങളാണെങ്കിൽ തോർത്ത് പിഴിഞ്ഞ് നമുക്ക് കൊടുക്കാം. സ്ത്രീകളാണെങ്കിൽ അവരുടെ ചുരിദാറോ അല്ലെങ്കിൽ നൈറ്റിയുടെ മുകളിൽ കൂടെ നന്നനച്ച് തോർത്ത് കൊടുത്താൽ കുളിച്ചതിന് ശേഷം അപ്പോൾ വൈകിട്ട് വെച്ചൊരു ചോറായിരിക്കണം. ആ ഒരു ചോറ് ഒരു ഉരുള ശരിക്കും ഉരുട്ടിയിട്ട് ആ ഒരു ഉരുള ചോറിൻ്റെ മുകളിൽ ഒരു കീറ്റലിൽ വെച്ചിട്ട് അതിൻ്റെ മുകളിൽ ഒരു എണ്ണ മുക്കാത്ത തിരി വയ്ക്കുക. എണ്ണ മുക്കാത്ത തിരി. എന്നിട്ട് നിങ്ങൾക്ക് വലതേൽ ഇങ്ങനെ വെച്ചിട്ട് വലതേലാണ് വയ്ക്കേണ്ടത്. വലതേൽ വെച്ചിട്ട് ഇടത് കൈ കൊണ്ട് ലാമ്പ് കൊണ്ട് കത്തിക്കാം. അല്ലെങ്കിൽ അവിടെ ഒരു വിളക്ക് കത്തിച്ച് വെച്ചിട്ട് അതിൽ നിന്നൊരു തിരി എടുത്ത് കത്തിച്ച് അങ്ങനെ കത്തിച്ച് കഴിയുമ്പോൾ മൂന്ന് പ്രാവശ്യം ഇങ്ങനെ തലയ്ക്കൊഴിയുക. ആ തലയ്ക്കൊഴിയുന്ന സമയത്ത് ഓം നമ ശിവായ, ഓം നമ ശിവായ, ഓം നമ ശിവായ എന്ന് മൂന്ന് പ്രാവശ്യം ജപിക്കുക. തെക്കോട്ട് തിരിഞ്ഞ് നിന്ന് വീടിൻ്റെ തെക്ക് കിഴക്കേ മൂലയിൽ, വലിമൂലയിൽ മുറ്റത്താണ് ചെയ്യേണ്ടത്. അങ്ങനെ ചെയ്തതിന് ശേഷം നമ്മൾ നിൽക്കുന്ന സ്ഥലത്ത് നമ്മുടെ മുമ്പിലായിട്ട് വെക്കുക. വെച്ച് കഴിയുമ്പോൾ മൂന്നൊറ്റ നാണയം, ഒന്നിൻ്റെ രണ്ടിൻ്റെ അഞ്ചിൻ്റെ ഏതായാലും കുഴപ്പമില്ല, ചാപ്പയും കുരിശൊന്നും ഉണ്ടാവരുത്. ആ ഒന്നെന്നുള്ളതും പിന്നെ അശോകസ്തംഭം മാത്രം, അങ്ങനെയുള്ള നാണയം മൂന്നെണ്ണം ചോറിൻ്റെ വലത് സൈഡായിട്ട് ഈ ഇലയിൽ വെക്കുക. അങ്ങനെ വെച്ച് കഴിഞ്ഞിട്ട് നമ്മൾ അവിടെ നിന്നും തിരിഞ്ഞ് പോരാം. അത് കഴിഞ്ഞ് പിറ്റേ ദിവസം രാവിലെ എഴുന്നേറ്റ് അവിടെ ചെല്ലുമ്പോൾ ചോറ് അവിടെ ഉണ്ടെങ്കിൽ നമുക്ക് നാണയം എടുത്ത് വെള്ളത്തിൽ മുക്കിയതിന് ശേഷം വീടിൻ്റെ ഭിത്തിയിൽ അരമതിലിൽ വയ്ക്കുക. വീടിൻ്റെ അകത്തേക്ക് കയറ്റാൻ പാടില്ല. കാരണം ഒരു പ്രേതാവാഹനം പോലെ നടന്നൊരു സംഭവമാണ് ഇത്. അടുത്തുള്ള ശിവക്ഷേത്രത്തിൽ കൊണ്ടുവന്നിടാം. അതിപ്പോൾ മൂന്ന് ദിവസം ഒന്നിച്ചു കൊണ്ടുവരുന്നതിന് കുഴപ്പമില്ല. അപ്പോൾ ചോറ് അതിനകത്ത് ഉണ്ടെങ്കിൽ നമുക്ക് ഒഴുക്കുവെള്ളത്തിൽ ഒഴുക്കി കളയാം, അല്ലെങ്കിൽ പശുവിൻ്റെ പാത്രത്തിലേക്ക് ഇടാം, ഇല്ലെങ്കിൽ ആ ഇല എടുത്ത് അങ്ങ് കളഞ്ഞാൽ മതി. അങ്ങനെ ഒരു മൂന്ന് ദിവസം അടുപ്പിച്ച് ചെയ്യുക. ഈ നാണയം കൊണ്ടിട്ടിട്ട് ചെയ്ത ആളുടെ പേരിൽ ധാര, കുളപുഷ്പാഞ്ജലി, പിൻവിളക്ക്, വെള്ളം നിവേദ്യം എന്നിവ നടത്തുക. അതുപോലെ മരിച്ചുപോയ പിതൃക്കളുടെ പേരിൽ പിതൃനമസ്കാരം നടത്താം, വീട്ടുപേരിൽ കൂട്ടാനമസ്കാരം നടത്താം. ഇങ്ങനെ ഒരു മൂന്ന് ദിവസം നടത്തി കഴിയുമ്പോൾ നിങ്ങളുടെ വീട്ടിൽ ജീവിതത്തിൽ വലിയ സമൃദ്ധി ഉണ്ടാകും. അപ്പോൾ ഇതൊക്കെ സ്വയം ചെയ്ത് നോക്കാം. ഒരു പൈസ പോലും മുടക്കില്ല.
അപ്പോൾ ഈ കർമ്മമൊക്കെ ചെയ്തു കഴിയുമ്പോൾ ഞാനീ പറയുന്ന ജ്യോതിഷത്തിൻ്റെ സത്യസന്ധത നിങ്ങൾക്ക് തന്നെ മനസ്സിലാക്കും. അങ്ങനെ മനസ്സിലായി കഴിയുമ്പോൾ നിങ്ങളുടെ വീട്ടിൽ വലിയ മദ്യപാനവും കലഹവും അടിപിടിയും കടവും രോഗദുരിതങ്ങളും നൂറിടി നൂറ്റിപ്പത്ത് ചിലവാകുന്ന ഒരു അവസ്ഥയൊക്കെ ആണെങ്കിൽ നിങ്ങൾ വേറൊന്നും ആലോചിക്കണ്ട. നേരെ ശ്രീകൃഷ്ണ വാസ്തു ജ്യോതിശാലയത്തിൻ്റെ കൺസൾട്ടേഷൻ എടുക്കുക. ഇവിടെ വന്ന് പറയുന്ന നാല് കാര്യം: ധർമ്മദേവത പ്രീതി, പിതൃപ്രീതി, വീടിൻ്റെ വാസ്തു, ബാധാദോഷങ്ങൾ ആവാഹിച്ച് മാറ്റുക. നാല് കാര്യം ചെയ്ത് കഴിഞ്ഞാൽ ഏതൊരാൾക്കും, ഇപ്പോൾ കുട്ടികൾ മടി പിടിച്ചിരിക്കുക, മെൻ്റലോ ഡിപ്രഷനോ എന്തുമായിക്കോട്ടെ, നമുക്ക് ആവാഹന പൂജയിലൂടെ മാറ്റിയെടുക്കാൻ സാധിക്കും. ഇത് നടക്കില്ല എന്ന് കരുതണ്ട. കാരണം മാരക രോഗങ്ങൾ പതിനെട്ട് വിധം, അതിൽ ആറ് വിധം ചികിത്സിച്ച് മാറ്റാം. ആറ് വിധം നമുക്ക് പൂജയിലെ മാറ്റാൻ പറ്റുകയുള്ളൂ. ആറ് വിധം ജീവിതകാലം മുഴുവൻ ഈ രോഗി ചികിത്സയോടൊപ്പം പൂജയുമായി തന്നെ കഴിയണം. ഇതാണ് പ്രകൃതിയുടെ തത്വം. ആ തത്വം നിങ്ങളുടെ മുമ്പിൽ തെളിയിച്ചു കൊണ്ടിരിക്കുകയാണ്. അപ്പം ഇനിയുള്ള കാലത്ത് ഒന്നും മടിക്കേണ്ട യാതൊരു ആവശ്യവുമില്ല. ഈശ്വരയിലൂടെ സഞ്ചരിച്ച് ഏതൊരാൾക്കും ജീവിതം രക്ഷപ്പെടാൻ സാധിക്കുന്ന ഏറ്റവും വലിയ മഹനീയമായ ഒരു കാര്യമാണ് ശ്രീകൃഷ്ണ വാസ്തു ജ്യോതിഷാലയം നിങ്ങളുടെ മുമ്പിൽ അവതരിപ്പിക്കുന്നതെന്ന യാഥാർത്ഥ്യം ഓർമ്മപ്പെടുത്തിക്കൊണ്ട്, നിങ്ങൾക്ക് ജ്യോതിഷത്തെക്കുറിച്ച് കൂടുതൽ അറിയുന്നതിന് വേണ്ടി യൂട്യൂബിൽ K V Subhash Thantri Pranavam the astrology channel, രണ്ട് യൂട്യൂബ് ചാനലുകൾ കിടക്കുന്നുണ്ട്. അതിൽ ഒരുപാട് വീഡിയോകളുണ്ട്. അത് സെലക്ട് ചെയ്ത് കണ്ടു നോക്കുക, നിങ്ങൾക്ക് തന്നെ സ്വയം ബോധ്യപ്പെടാൻ സാധിക്കും. ഇന്നത്തെ Pranavam ഇവിടെ പൂർണ്ണമാവുന്നു. നന്ദി, നമസ്കാരം. നമസ്കാരം. സവിതാ മിത്രനാണ്. ഇപ്പോൾ കണ്ണൂരിൽ നിന്ന് വരുന്നു. മുമ്പ് വർക്കലയിൽ നിന്ന് വരുമ്പോഴാണ് എൻ്റെ അടുത്ത് പൂജയ്ക്ക് വരുന്നത്. രണ്ടായിരത്തി പത്തൊമ്പതിൽ ഹരി എന്ന് പറയുന്ന ആളുടെ അനുഭവസാക്ഷ്യം വീഡിയോ. ആൾ ബോംബെക്കാരനാണ് ഹരി. അങ്ങനെ അതിലെ നമ്പർ കണ്ടിട്ട് വിളിച്ച് ഇവിടുത്തെ കാര്യമൊക്കെ ബോധ്യപ്പെട്ട് പിന്നെ രണ്ടായിരത്തി ഇരുപതിൽ നേരിട്ടെത്തി. കാരണം പുള്ളിക്ക് എത്താൻ പറ്റിയൊരു ബുദ്ധിമുട്ടുണ്ടായിരുന്നു. അന്ന് പിന്നെ നമുക്കിങ്ങനെ ഓൺലൈൻ കൺസൾട്ടേഷൻ കൊടുക്കില്ലായിരുന്നു. കൊറോണ വന്നപ്പോഴാണ് ഓൺലൈനൊക്കെ തുടങ്ങുന്നത്. അപ്പോൾ ആ സമയത്ത് പിന്നീട് ഓൺലൈനിൽ കൺസൾട്ടേഷൻ എടുത്ത് പിന്നെ ഏലസ് ധരിച്ച് രണ്ടായിരത്തി ഇരുപതിൽ ഏലസ് വാങ്ങി ധരിച്ചു. രണ്ടായിരത്തി ഇരുപത്തൊന്നിൽ പൂജ നടത്തി. അപ്പോൾ വീടിൻ്റെ പണി മുടങ്ങിക്കിടക്കായിരുന്നു. നമ്മുടെ വാസ്തുവാചാര്യൻ ചെന്ന് കഴിഞ്ഞപ്പോൾ കുളിമുറിയാണ് വലിയ പ്രശ്നം. അത് പൊളിക്കാൻ പറഞ്ഞു. ആ പൊളിച്ച് കളഞ്ഞ നിമിഷം അവിടെ മുതൽ തന്നെ വീട് പണി സ്റ്റാർട്ടാകാൻ സാധിച്ചു. പിന്നെ രണ്ടായിരത്തി ഇരുപത്തി ഒന്നിലൂടെ വന്ന് ആവാഹന പൂജ നടത്തി. രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ സ്വന്തം സഹോദരിയെ കൊണ്ടുവന്ന് പൂജ നടത്തി. ഇരുപത്തി മൂന്നായപ്പോൾ വേറൊരു കൂട്ടുകാരത്തിനെ കൊണ്ടുവന്ന് പൂജ നടത്തി. ഇപ്പോൾ ആൾ പറയുന്നത് കുറേ കൂടി നേരത്തെ എത്തണമായിരുന്നു എന്ന് പറയുന്നത്. അപ്പോൾ നിങ്ങൾ മനസ്സിലാക്കുക, വർക്കലയിൽ നിന്നാണ് ആൾ വന്നത്. അപ്പോൾ വർക്കല എന്ന് പറഞ്ഞാൽ പ്രത്യേകിച്ച് പറയേണ്ട ആവശ്യമില്ലല്ലോ. അതായത് നമ്മുടെ സമൂഹത്തിലുണ്ടായിരുന്ന ഈ നന്മകളൊക്കെ അടിച്ച് കളഞ്ഞ് കുപ്പിയിലാക്കി ഒരു പരുവത്തിലാക്കി വലിയ ലീലാവിലാസം നടന്നുകൊണ്ടിരിക്കുന്ന സ്ഥലമാണ്. അപ്പോൾ അതിൻ്റെ ഏറ്റവും വലിയ ഒരു ഇര കൂടിയാണ് സവിതാമിത്രൻ. ഇപ്പോൾ ഭർത്താവ് എന്തായാലും മരണപ്പെട്ടു. അപ്പോൾ ആൾ പറയുന്നത് കുറേ കാലം മുമ്പ്, ഇപ്പോൾ ഏജ് കണ്ടാൽ നിങ്ങൾക്കറിയാം, ഈ കഴിഞ്ഞു പോയ കാലങ്ങളൊക്കെ ഇനി തിരിച്ച് കിട്ടില്ല. അപ്പോൾ എല്ലാ മാസം കൃത്യമായിട്ട് ആയില്യത്തിന് വരുന്നു, പരുന്ന പരമാവധി ആളുകളെ കൊണ്ടുവരുന്നുണ്ട്, അവരെ കൊണ്ടൊക്കെ വഴിപാട് ചെയ്യിക്കുന്നുണ്ട്, അവരോടൊക്കെ പറയുന്നുണ്ട് നമുക്ക് ജീവിതം ഒരിക്കൽ മാത്രമേ ഉണ്ടാവുള്ളൂ, എന്ത് ഇരുപത് ഏത് മുപ്പത് ഇരുത്തം നാൽപ്പത്, ആ ഒരു കണക്കിൽ ഇരുപത് വയതിൽ ആടാമൽ അറുപത് വയതിൽ എന്നെ ഭയം എന്നുള്ളൊരു പാട്ടുണ്ട്, സിനിമ പാട്ട്. ആ പാട്ട് പോലെ നമ്മൾ മനസ്സിലാക്കുക, നമുക്ക് അതാത് വയസ്സിൽ കിട്ടേണ്ട ആനുകൂല്യങ്ങൾ ശരീരത്തിനായാലും മനസ്സിനായാലും അതാത് വയസ്സിൽ മാത്രമേ അനുഭവിക്കാൻ സാധിക്കുകയുള്ളൂ. ആ ഒരു സത്യം തിരിച്ചറിയുമ്പോൾ വയസ്സായിട്ട് വരുമ്പോൾ പല കാര്യങ്ങളും നമുക്ക് നമ്മുടെ ശരീരം വഴങ്ങാത്ത ഒരവസ്ഥയിലേക്ക് പോകും. അപ്പോൾ സവിതാമിത്രൻ എന്നോട് എടുത്തു പറഞ്ഞൊരു കാര്യമാണ്, കുറേ കൂടി മുമ്പ് എത്തിയിരുന്നെങ്കിൽ ഇതിനേക്കാൾ സമൃദ്ധമായിട്ട് ജീവിച്ച് തീർക്കാമായിരുന്നു. അപ്പോൾ ഈ വീഡിയോ കാണുമ്പോൾ ധൈര്യമായിട്ട് വരിക. ഇതിലും വലിയ അനുഭവസാക്ഷ്യം നിങ്ങൾക്ക് കിട്ടാണ്ടാവില്ല. എസ് സി എസിൻ്റെ നല്ലൊരു പ്രവർത്തനം കാഴ്ചവെച്ചുകൊണ്ടാണ് മുന്നോട്ട് പോകുന്നത്. നമസ്കാരം.